ഓമനക്കുട്ടി ടീച്ചർ അവസാനം ചൊല്ലിയ ശ്ലോകം ഒരു നിമിഷത്തേക്ക് ഗുരുവായൂരിലേക്ക് തന്നെ എന്നെ കൊണ്ടുപോയി. കാരണം ആ ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ ഞാൻ അവിടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട്, ഞാൻ എന്ന് പറയാൻ പറ്റില്ല, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ആ പറഞ്ഞതൊക്കെ അവിടെ സാക്ഷാൽ വിഗ്രഹത്തിൽ ചാർത്താൻ 6 മാസക്കാലം അവസരം ലഭിച്ചതിന്റെ ധന്യത, അതിന്റെ അത്ഭുതം, അതിന്റെ അവിശ്വസനീയത, അന്താളിപ്പ് ഇതെല്ലാം ഇപ്പോഴും നിലനിർത്താൻ ആ ഒരു ശ്ലോകം ഇടയാക്കി. കാരണം അത്രയും പരിപാവനമായ പുണ്യമായ ഒരു അവസരമാണ് കഴിഞ്ഞ വർഷം എനിക്ക് ലഭിച്ചത്. അതിനു മുൻപ് 2022 ഞാൻ ഈ അമ്പലത്തിൽ വരുന്നുണ്ടായിട്ടുണ്ട്. 2-3 ദിവസം വേദജപം, മുറജപം നടത്താൻ ഇവിടെ താമസിച്ച് വേദജപം നടത്തുകയുണ്ടായിട്ടുണ്ട്. കൂടാതെ ഋഗ്വേദത്തിന്റെയും യജുർവേദത്തിന്റെയും വേദപണ്ഡിതന്മാരെയും ഇവിടെ ഒരുമിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഒരു പരിപാടി നടത്തിയ ഒരു അനുഭവം, നല്ല അനുഭവം ഉണ്ട്. അന്ന് ഈ അമ്പലത്തിന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ സംഘാടകരും നൽകിയ സ്നേഹാദരങ്ങൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. 2022 ഫെബ്രുവരിയിലായിരുന്നു ആ വിശിഷ്ടമായ ഒരു പരിപാടി ഇവിടെ നടന്നത്. ഇപ്പോഴും നന്നായിട്ട് ഓർമ്മയുണ്ട്. നല്ലൊരു പരിപാടിയായിരുന്നു അത്. അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ച് വൈദികമായൊരു കർമ്മമാണ് അന്ന് ഇവിടെ ഉണ്ടായത്. അന്നാണ് ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ എക്സ് ഗുരുവായൂർ മേശാന്തി എന്നുള്ള നിലയ്ക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഇവിടെ വന്നു. അന്നത്തെ പോലെ തന്നെ ധാരാളം ഭക്തജനങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് കാണുന്നത് ടീച്ചർ പറഞ്ഞ പോലെ സന്തോഷത്തിനിടയാക്കുന്നു. അതിൽ എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഞാൻ എല്ലായിടത്തും ഇപ്പം അനവധി അമ്പലങ്ങളിൽ ഇതുപോലെ പരിപാടിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട് അടുത്ത കാലത്ത്, ഒരു കൊല്ലമായിട്ട്, ഒരു 1.5 കൊല്ലമായിട്ട്. അപ്പോൾ ഞാൻ ഈ സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ധാരാളം സ്ത്രീജനങ്ങളെ വന്നിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സമയത്ത് പുരുഷന്മാർക്കൊരു കൊട്ടും കൂടി ഞാൻ കൊടുക്കാറുണ്ട്. കാരണം എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. പുരുഷന്മാരുടെ കുറവ്, ന്യൂനത കാണുന്നുണ്ട്. സംഘാടകർ മിക്കവാറും പുരുഷന്മാരായിരിക്കും. ഇവിടെ മാതൃസമിതിയൊക്കെ വളരെ സജീവമായിട്ടുണ്ട്, ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ ശിവശക്തിയായുക്തോ യതി ഭവതി എന്ന് പറയുന്നത് സൗന്ദര്യലഹരിയിലെ ശ്രീമദ് ശങ്കരാചാര്യരാണ്. അപ്പോൾ പ്രകൃതി നിലനിൽക്കണമെങ്കിൽ, പ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ പ്രകൃതി അഥവാ സ്ത്രീ സാന്നിധ്യം വേണം. അതുകൊണ്ട് സ്ത്രീകളുടെ സാന്നിധ്യം ഒരു കുടുംബമായാലും രാജ്യമായാലും ക്ഷേത്രമായാലും എവിടെയായാലും പുരുഷനേക്കാൾ ഒരു പടി മേലെ തന്നെയാണ് സ്ത്രീ എന്നുള്ളത് നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രവും വേദവും ഉപനിഷത്തും ഒക്കെ ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മനുസ്മൃതിയിൽ എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാ എന്നുള്ള ശ്ലോകം എഴുതിയിരിക്കുന്നത് സാക്ഷാൽ മനു. അതിൻ്റെ അർത്ഥം എവിടെയാണോ സ്ത്രീജനങ്ങൾ പൂജിക്കപ്പെടുന്നത്, എത്ര നാര്യസ്തു പൂജ്യന്തേ പൂജിക്കപ്പെടുന്നത്, രമന്തേ തത്ര ദേവതാ, അവിടെ എല്ലാ ദേവീദേവന്മാരും വിരാജിക്കുന്നു, രമിക്കുന്നു, സന്തോഷത്തോടുകൂടി ദേവീദേവന്മാരിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സ്ത്രീജനങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ഇരിക്കാം. കാരണം ഈ പ്രകൃതി എന്ന് പറയുന്നത് തന്നെ സ്ത്രീലിംഗമാണ്. പ്രകൃതിയില്ലാതെ പുരുഷനില്ല. അതാണ് സൗന്ദര്യലഹരിയിൽ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ഇതുപോലെയുള്ള സത്രങ്ങളിൽ കുട്ടികളെ കൂടി കൊണ്ടുവരണം. ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമാണ്. കാരണം അടുത്ത തലമുറ ആണ് നേരെ വേണ്ടത്. നമ്മുടെ തലമുറയോ പോക്കാണ് എന്ന് ഉറപ്പായിട്ടും പറയാം. കാരണം അത്രയും മലീമസമായൊരു അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ ലോകത്തില്, ഇന്ത്യയില്, കേരളത്തിലെ എല്ലായിടത്തുമുള്ളത്. ഒരു തമോ ഗുണത്തിന്റെ ആധിക്യം വളരെ കൂടുതലായിട്ടുണ്ട്. നമ്മൾ പത്രം വായിക്കുമ്പോൾ ഒക്കെ നമ്മൾ കാണാം, നെഗറ്റീവായിട്ടുള്ള വാർത്തകളെ വരുന്നുള്ളൂ. അതിനെ പരാജയപ്പെടുത്താൻ, തമോ ഗുണത്തെ പരാജയപ്പെടുത്തി സത്വഗുണത്തിന്, സദ്ഭാവത്തിന്, നല്ല കാര്യങ്ങൾക്ക് ആധിപത്യമുണ്ടാവാൻ ഇതുപോലെയുള്ള സത്രങ്ങൾ അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തിയതിൽ ഇവിടുത്തെ സംഘാടകർക്കും ഭക്തജനങ്ങൾക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കും, ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി എൻ്റെ അടുത്ത സുഹൃത്താണ് കൃഷ്ണൻ നമ്പൂതിരി. അതെ, സനൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള സനൽ നാരായണൻ എന്ന് പറയുന്ന പുല്ലാമഴി തന്ത്രി വളരെ